നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടി വലിയ തോതിൽ ഗുജറാത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തി അതിൽ വിജയിച്ച അമിത്ഷായെ തന്നെയാണ്. കാരണം നരേന്ദ്രമോദി എല്ലാ തരത്തിലും തൻ്റെ മുൻകാല ചരിത്ര രീതിയിലുള്ള സമീപനങ്ങളെ മാറ്റിമറിച്ച് ഒരു ചരിത്ര പുരുഷനാകാൻ വേണ്ടിയുള്ള ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്യാനുള്ള തീവ്രമായ ശ്രമത്തിലാണ്. പക്ഷെ അത് ഒരു കാലത്തും നടക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മുഖം എന്താണ് എന്നുള്ളത് ഈ രാജ്യത്ത് മതേതര വിശ്വാസമുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ട് തന്നെ അദ്ദേഹം എത്രയൊക്കെ നന്മ മരം ചമയാൻ നിന്നാലും അതൊന്നും ഈ രാജ്യത്ത് വില പോകില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നരേന്ദ്രമോദിയുടെ വലങ്കൈയായ അമിത്ഷായെ മന്ത്രിസഭയിൽ നിന്നും പറഞ്ഞുവിടാൻ പല നേതാക്കൾക്കും നേരിട്ട് സംസാരിക്കാൻ കഴിയില്ല. അതിന് ഗഡ്കരിയെ ചുമതലപ്പെടുത്താനുള്ള നീക്കവുമായാണ് ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ വരുന്നത്. അതായത് ആഭ്യന്തര മന്ത്രാലയം പരിപൂർണ പരാജയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സുരക്ഷാ വിലയിരുത്തൽ ഉൾപ്പെടെ ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണത്തിന് തൊട്ട് മുമ്പത്തെ ആഴ്ച നടത്തിയതിൽ പാളിച്ച പറ്റിയിരിക്കുന്നു എന്നുള്ളത് തുറന്ന് സമ്മതിക്കാൻ അമിത്ഷായ്ക്ക് കഴിയുന്നില്ല. പകരം ആ കുറ്റം മുഴുവൻ ഒമർ അബ്ദുള്ളയുടെ തലയിൽ കെട്ടിവെക്കാനാണ് അമിത്ഷാ ആദ്യം ശ്രമിച്ചത്. അത് നടക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ വലിയ രീതിയിൽ ജനങ്ങളെയും മാധ്യമങ്ങളുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വലിയ രീതിയിൽ ചില പഞ്ച് ഡയലോഗൊക്കെ അടിക്കാൻ തുടങ്ങി. വാസ്തവത്തിൽ അമിത്ഷായുടെ വലിയ രീതിയിലുള്ള വീഴ്ച ഈ കാര്യത്തിൽ സമ്മതിച്ചിരിക്കേണ്ടതാണ്. കാരണം ഡൽഹി കലാപ സാഹചര്യത്തിലും മണിപ്പൂരിലെ പ്രശ്നങ്ങളും ഒക്കെ അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ അളവുകോൽ നിർവഹിക്കുന്ന കാര്യമാണ്. പരിപൂർണ പരാജിതനാണ് അമിത്ഷാ. അദ്ദേഹത്തിൻ്റെ ആകെയുള്ള താല്പര്യം എന്നത് ഈ രാജ്യത്തുള്ള ജനങ്ങളെ വർഗീയ രീതിയിൽ പക്ഷം തിരിച്ച് കൃത്യമായി അവർക്കെതിരെ ഒരു തമ്മിൽ തല്ലുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം, അതാണ് ഈ രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് പലപ്പോഴും എത്തിപ്പെടുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഡിവൈഡ് ആൻഡ് റൂൾ എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നപ്പോൾ നടപ്പിലാക്കിയത്, അത് പരിപൂർണമായി നടപ്പിലാക്കുന്ന രീതിയാണ് അമിത്ഷായുടേത്. ഇതാർക്കും അറിയില്ലെന്നൊക്കെയാണ് വിചാരം. അതായത് കണ്ണടച്ച് പാല് കുടിച്ചാൽ ആരും കാണില്ല എന്ന് എങ്ങനെയാണോ പൂച്ച ധരിക്കുന്നത് അതുപോലെ വിചാരിക്കുന്ന ചിലരാണ് അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ. പക്ഷെ അതൊന്നും ഈ രാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങളെയോ അല്ലെങ്കിൽ മറ്റ് മത മതസ്ഥരെയോ വേട്ടയാടുന്നത് വഴി ഒരു രീതിയിലുള്ള ഉദ്ദേശ നേട്ടവും സ്ഥിരമായി കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഉത്തർപ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വൻ തിരിച്ചടി. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സമാനതകളില്ലാത്ത നേട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൈവരിച്ചത്. ബി ജെ പിയുടെ ഏറ്റവും വലിയ സ്ട്രാറ്റജിസ്റ്റുകൾ തലപുകഞ്ഞാലോചിച്ചിട്ടും ഇപ്പോഴും അവർക്ക് കാരണങ്ങൾ പിടികിട്ടുന്നില്ല.
അമിത് ഷാ രണ്ടായിരത്തി പതിനാലിലാണ് എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന രീതിയിൽ വർഗീയ ധ്രുവീകരണം നടത്തി എൺപതിൽ എഴുപത്തൊന്ന് സീറ്റുകളും നേടിയെടുത്തത്. ബി ജെ പിയുടെ ശക്തി വർദ്ധിച്ചിരിക്കുന്നു, ഇനി ആർക്കും തടയാൻ കഴിയാത്ത രീതിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനം പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നൊക്കെ തള്ളിയ അമിത്ഷായ്ക്ക് ഇപ്പോൾ ആ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തെത്താൻ എന്താണ് ഇത്ര മടി എന്ന ചോദ്യമാണ് ബി ജെ പി നേതാക്കൾ തന്നെ ചോദിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിൽ കുത്തിത്തിരിപ്പുമായി മുന്നോട്ട് പോകാനാണ് അമിത്ഷായ്ക്ക് ഇഷ്ടം. അത് വിട്ടുകൊണ്ട് ഒരു പരിപാടിക്ക് അദ്ദേഹത്തിന് താല്പര്യമില്ല. അതല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയം ഒഴിയാതെ തന്നെ കൃത്യമായി ബി ജെ പിയുടെ അധ്യക്ഷ ചുമതലയും കൂടെ നൽകണം. അതിന് ബി ജെ പിക്കാർ തയ്യാറുമല്ല.